ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഷെഡ് ചെയ്തതിൻ്റെ വർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനിപ്പുറത്തൊരു ചെറിയ ഷെഡ് ചെയ്യാൻ, അത് സാധാ ഷീറ്റ് ഇട്ടിട്ടാണ്, ട്രഫോർട്ട് ഷീറ്റ് ഇട്ടിട്ട് ചെയ്യുന്നൊരു ചെറിയ ഷെഡ്, അതിൻ്റെ വർക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. തീരെ ചെറിയ പണിയാണ്, വലിയൊരു പണിയൊന്നുമല്ല. ഒരു സൈഡിലോട്ട് ഇരുപത്തിരണ്ട് ഷീറ്റും ഫ്രണ്ടിലോട്ട് ഒരു അഞ്ചടി ഷീറ്റും തള്ളുന്ന രീതിയിലുള്ളൊരു പണി. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പൈപ്പെല്ലാം കഴുക്കോലും പട്ടികയെല്ലാം അളവിൽ റെഡിയാക്കിയിട്ട് പെയിൻ്റ് അടിച്ച് റെഡിയാക്കുവാണ്. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങാണ്, ഈ കാണുന്ന ഇതിന് ഷീറ്റ് ഇടുക. ഫ്രണ്ടിലോട്ടൊരു അഞ്ചടി തള്ളും, പുറകിലോട്ട് ഒരു ഇരുപത്തിരണ്ടിൻ്റെ ഷീറ്റും ചെയ്യുന്ന പരിപാടിയാണ്. പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ രണ്ട് സൈഡിൽ ഉത്തരം വെച്ചിട്ട് പിന്നെ കഴുക്കോല് റെഡിയാക്കുമായിരുന്നു. കഴുക്കോല് റെഡിയാക്കുന്ന വെച്ച് കഴിഞ്ഞു. അപ്പം ഉത്തരത്തിന് ഉത്തരമായിട്ട് നമ്മൾ മൂന്ന് കൊന്നരയുടെ പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കഴുക്കോലായിട്ടും നമ്മൾ മൂന്ന് കൊന്നര തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിരണ്ടടി ഷീറ്റാണെങ്കിലും രണ്ട് സൈഡിൽ ഭിത്തി, പിന്നെ സെൻറ്ററിൽ ഒരു ക്രോസ് ഭിത്തിയെല്ലാം വരുന്നതുകൊണ്ട് ആ പൈപ്പ് മതി. എല്ലാം പതിനാറിൻ്റെ പൈപ്പ് തന്നെയാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അഞ്ച് ഷീറ്റിൻ്റെ വലിപ്പമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ മൂന്ന് കഴുക്കോലേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഒരു ബോർഡറായിട്ടൊരു മൂന്ന് കൊന്നിൻ്റെ പൈപ്പും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്, ഷീറ്റിൻ്റെ അടിച്ച് കാണാതിരിക്കാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടാറ്റയുടെ പൈപ്പാണ് ഇപ്രാവശ്യം യൂസ് ചെയ്തിരിക്കുന്നത്. ബോർഡർ ടാറ്റയുടെ പൈപ്പാണ് വെച്ചിരിക്കുന്നത്. പാർട്ടിയുടെ ആവശ്യപ്രകാരം അങ്ങനെ കുറച്ച് ഗേജുള്ള പൈപ്പ് വെച്ചതാണ്. പിന്നെ ബാക്കി വർക്കെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പട്ടികയെല്ലാം അടിച്ച് തീർന്നിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നമ്മളൊരു സ്ക്വയർ ആറിഞ്ചിൻ്റെ ഒരു സ്ക്വയർ പാത്തിയും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. പുറം സൈഡിൽ പിന്നെ പാത്തിയൊന്നുമില്ല, അത് പിന്നെ കുഴപ്പമില്ലാത്തതുകൊണ്ട് പുറം സൈഡിലോട്ട് ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ് വെള്ളം. അപ്പം ഏകദേശം വെൽഡിങ്ങിൻ്റെ വർക്കെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രൈമർ അടിച്ചിട്ടാണ് കയറ്റിനി, പിന്നെ വെൽഡ് ചെയ്തെടുത്തെല്ലാം രണ്ടാമത് ടച്ച് ചെയ്യുന്ന പരിപാടിയും കൂടി നടക്കുന്നുണ്ട്. അതും കൂടി ചെയ്ത് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഴയുടെ ടൈമാണ്, മഴയുടെ ഇടക്ക് കാരണം നടക്കുന്ന വർക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, വളരെ സിമ്പിളായിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഷീറ്റ് ഇടണം. ഷീറ്റിൻ്റെ വർക്ക് ആണ് ചെയ്യേണ്ടത്. ഷീറ്റ് ഇടാനും വലിയ വലിയ ചെരിവൊന്നും ഇട്ടിട്ടില്ല, ഫ്രണ്ടിലോട്ട് മാത്രമേ ചെറിയ ചെരിവുള്ളൂ. അപ്പം ഷീറ്റ് ഇട്ട് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് മണി ഷീറ്റ് ഒരു സൈഡിലോട്ട്. അപ്പം ഇതുപോലത്തെ വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ video ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ video കണ്ടു കാണുന്നവർ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. video കണ്ടു തീർന്നു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്ന സംഭവങ്ങളുണ്ട്. ഇപ്രാവശ്യം നമ്മൾ സ്ക്രൂ അടിക്കാൻ ഉപയോഗിച്ച മെഷീനാണിത്. ഇപ്രാവശ്യം നമ്മൾ പുതിയൊരു മെഷീൻ വാങ്ങിയിട്ട് യൂസ് ചെയ്യുകയാണ്. പിന്നെ കോഡ്ലെസ് ഡ്രില്ലാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഭവമാണ്. കാരണം മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ അത്യാവശ്യം ചെറിയ ചെറിയ വർക്കുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ബാറ്ററിയിൽ പത്തിരുന്നൂറ് സ്ക്രൂ ഒക്കെ അടിക്കാൻ പറ്റുന്നൊരു മെഷീനാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലോട്ടും ഷീറ്റിട്ട് കഴിഞ്ഞു. ഇനി കമുത്ത് വെക്കാനുണ്ട്. റഡ്ജസ് റഡ്ജസും വെച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ വർക്ക്. അപ്പോൾ നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. അത് കാണുവാൻ വേണ്ടി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.